മോനെ, ചായ ടീപ്പോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ശരിയമ്മേ.
ഛേ, കോപ്പ്. ഈ തവണ ഒന്നുമില്ല.
മോനെ മനു, ആ ചെടികൾക്കൊന്ന് വെള്ളം ഒഴിച്ചേരാ.
ആ ശരി അമ്മേ. ആ രജിത്തെ, എന്താടാ?
ഡാ മനു, നീലേ ഒരു 8:30 ലിജോന്റെ ചായക്കടയിലേക്ക് വരണോട്ടോ.
ആ
ഞാൻ അവിടേക്ക് വന്നോളാം.
ആ ശരിടാ.
രാജ്യത്ത് പുതുതായി കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദേശീയപാതകളുടെ വികസനവും ഹൈവേ നിർമ്മാണത്തിലെ മികവ് പ്രോത്സാഹിപ്പിക്കുന്നതും ലക്ഷ്യമിട്ട് നാഷണൽ ഹൈവേ എക്സലൻസ് അവാർഡ് 2023 ഇന്ന് സമ്മാനിക്കും. കിരൺ റിജിജു ഇന്ന് മുനമ്പത്തെ സമരപ്പന്തലിലെത്തും.
ചേട്ടാ എന്നാ ചായ.
സ്ത്രീകൾ മാത്രമുള്ള ആദ്യത്തെ വിനോദസഞ്ചാര ബഹിരാകാശ പേടകം വിജയകരമായി ഭൂമിയിലേക്ക് തിരിച്ചെത്തി.
ചേട്ടാ ലോട്ടറി എടുക്കട്ടെ?
ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന് 5 വിക്കറ്റ് ജയം. ഹോക്കി ഇന്ത്യ സീനിയർ പുരുഷ ദേശീയ ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ന് ഉത്തർപ്രദേശും പഞ്ചാബും ഏറ്റുമുട്ടും.
ആ രണ്ടെണ്ണം എടുക്ക്.
വാർത്തകൾ വിശദമായി. നാഷണൽ ഹൈവേ എക്സലൻസ് അവാർഡ് 2023 ഇന്ന് ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. രാജ്യത്തുടനീളമുള്ള ദേശീയപാതകളുടെ വികസനം, നൂതന രീതികൾ പ്രോത്സാഹിപ്പിക്കുക, ഹൈവേ നിർമ്മാണത്തിലെ മികവിനെ അംഗീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്.
ഛേ, ഇവനെ കാണാനുമില്ല.
ഹൈവേ നിർമ്മാണത്തിലെ
ചേട്ടാ ലോട്ടറി.
ഇന്ത്യൻ നിർമ്മാണ കമ്പനികളുടെ ആഗോള മത്സരശേഷി വർദ്ധിപ്പിക്കൽ തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി പാനൽ ചർച്ചകളും നടക്കും.
ശരി.
ഡോക്ടർ അംബേദ്കറുടെ ദർശനങ്ങൾക്ക് അനുസൃതമായി എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള നയങ്ങളാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും ആദിവാസി ഭൂമി സംരക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
നീ ഇത് എവിടെയായിരുന്നു? ഞാൻ 8:30 വന്നിരിക്കണതാ. ഇപ്പൊ സമയം 9:15.
എടാ ഇന്നലെ ആശാൻ പുട്ടി മേടിക്കാൻ പറയണ്ടായിരുന്നു.
ഹരിയാനയിലെ ഹിസാറിലെ യമുന നഗറിലെ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം കുറിച്ചു.
ചെറിയൊരു കമ്പനി ഉണ്ടായിരുന്ന ഞാൻ ആ കേസേ മറന്നുപോയി. പക്ഷെ ഇന്ന് കാലത്ത് ചെന്നപ്പോ കട തുറന്നിട്ടുണ്ടായില്ല, അതാ വൈകിയത്.
8470 കോടി രൂപ ചെലവിൽ സ്ഥാപിക്കുന്ന 800 മെഗാവാട്ട് അത്യാധുനിക താപവൈദ്യുത നിലയവും ഇതിൽ ഉൾപ്പെടുന്നു.
ഡാ സമയം വൈകി, നമുക്ക് പോയാലെന്നാ.
എടാ നിങ്ങൾ ചായ കുടിക്കുന്നില്ലേ?
വികസിത ഭാരതത്തിനായുള്ള
ചേട്ടാ പണിക്ക് സമയമായി, നാളെ കഴിക്കാം.
ലഭ്യത സുപ്രധാനമാണ്.
വൈകിയാ ആശാൻ കലിപ്പിലായിരിക്കുള്ളൂ.
എടീ, നിന്റെ മോളും മരുമോളും പുറത്തുനിന്ന് വരുന്നു പറഞ്ഞേട്ടില്ല.
ഉവ്വേച്ചി, അവര് ഈ മാസം 25-ാം തീയതി വരും. അവൾക്ക് വിശേഷമുണ്ട്.
ഉവ്വോ. എടീ, നിന്റെ മോക്കടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് ആളായിട്ടില്ലല്ലോ. ഇത്ര പെട്ടെന്നൊരു വിശേഷമായോ?
എന്റെ ചേച്ചി, ചേച്ചി ലോകത്തൊന്നല്ല ജീവിക്കണേ. ഇപ്പൊ ഫാസ്റ്റ് ഫുഡിന്റെ കാലമാണ്, എല്ലാം ഫാസ്റ്റാണ്.
എന്റെ ദൈവമേ,
ചേച്ചി, ചേച്ചിയുടെ മോന്റെ കല്യാണക്കാരിയൊക്കെ എന്തായി?
ഒന്നും ആയിട്ടില്ലടി. പെരപണി കാരണം കൊണ്ട് അത്ര നീണ്ടുപോയത്.
ആ,
അത് കഴിഞ്ഞപ്പോ ഒന്നും സെറ്റപ്പ് ആവണില്ല.
അതൊക്കെ ശരിയാവും ചേച്ചി, എല്ലാം ശരിയാവും.
നല്ല വിഷമമുണ്ട് ത്രേസ്യ, ആരോടും പറയുന്നില്ല എന്നുള്ളൂ.
ചേച്ചി വിഷമിക്കണ്ട, അവന്റെ കല്യാണം നടന്നോളും.
ആ ചേച്ചിമാരെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, നല്ല വിശേഷം.
ആ, നല്ല വിശേഷമുണ്ട് അച്ഛാ.
ഓ സന്തോഷം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മേരി ചേച്ചി, ഇപ്പൊ മനുവിനിപ്പോ പള്ളിയിലേക്കൊന്നും കാണുന്നില്ലല്ലോ, എന്തു പറ്റി?
അവന് ദൈവവിശ്വാസം ഒന്നും ഇല്ല അച്ഛാ.
ആ,
അവന് പള്ളി പോണ കാര്യമൊന്നും താല്പര്യമില്ല.
നമ്മുടെ മനുവിന് കല്യാണക്കാരെ എന്തെങ്കിലായോ?
ഒന്നും ആയില്ല അച്ഛോ.
മേച്ചി ഞാനെ പറ്റി വിഷമിക്കൊന്നും വേണ്ട, കല്യാണമൊക്കെ നടക്കും. എൻ്റെ പരിചയത്തിലൊരു ബ്രോക്കറുണ്ട്.
ആ
ആ ബ്രോക്കറിന് ഞാൻ മനു നമ്പർ കൊടുത്തോളാം. ആ ബ്രോക്കർ മനുവിനെ വിളിച്ചോളൂ.
ആ, വളരെ ഉപകാരമുണ്ട് അച്ഛാ, സ്തുതി.
ആ, നിങ്ങൾ ധ്യാനത്തിനൊക്കെ വന്നിരുന്നോ?
ആ,
ഓ അച്ചോ,
ത്രേസ്യേച്ചി, എൻ്റെ ധ്യാനത്തിന്റെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു?
അച്ചോ സൂപ്പറായിരുന്നു. ഞാനത് കേട്ട് ലയിച്ചിരുന്നു പോയി.
ഉവ്വ, എന്റെയാണ് അച്ഛൻ എവിടേക്ക് പോണേ?
ഓ thank you thank you thank you thank you. നാട്ടിൽ വരെ പോണ ചേച്ചി, അപ്പൊ കുറച്ച് സാധനം മേടിക്കാനുണ്ട്, അതിന് ടൗൺ വരെ പോകുന്നതാ.
ഓ
അപ്പൊ ശരി എന്നാ, ഓക്കെ,
ശരി അച്ഛാ.
ശരി അച്ഛാ.
Thank you. കപ്പേരെ, ആ ചേച്ചി എന്നെ ഊതിയതല്ലോ
ഏ, ആണച്ചോ, പുതിയത് തന്നെയാണച്ചോ.
ആണോ?
ആ.
കപ്പേരെ, അത്രയ്ക്ക് പോരാണ് എൻ്റെ പ്രസംഗം.
ഏ, അതേ അച്ചോ,
അപ്പൊ നമുക്കൊന്ന് മാറ്റി പിടിക്കാല്ലേ?
അതാ നല്ലതാണച്ചോ. ആകെ നാണക്കേടായില്ലച്ചോ.
ആ കപ്പേരിനെ അതാരോടും പറയാൻ നിൽക്കണ്ട.
ഇല്ലച്ചോ.
എടാ. ഛേ.
മനു, അതില്ലേ?
എന്താ രജിതേ, ഇത് പണിയില്ലേ?
നിനക്കെങ്ങനെ മനസ്സിലായി?
ഉഫ്, ഒരു മാരണത്തിന് കണിയേണ്ടത്. അവൻ 10 രൂപയാണ്. ചൂടൻ ചായ ആണെങ്കിൽ മൊത്തം മെത്തേക്ക് വീണു.
ആ, നിന്റെ ദുശ്ശകുനം.
ആ മാരണം തന്നെ.
എന്നിട്ട് നിനക്ക് ഒരെണ്ണം പിടിച്ച് കൊടുക്കാറുന്നില്ലേ?
ഒരെണ്ണം പൊട്ടിക്കണോന്ന് വെച്ചാ പിന്നെ വേണ്ടെന്ന് വെച്ചു. അതില്ലടാ, മുമ്പ് ഒരു ദിവസം പത്രം എറിഞ്ഞതാ. ഉമർത്തുന്ന കോഴിയുടെ കഴുത്തിനുണ്ടേ, അത് ചത്തുപോയടാ. ആ അത് ശരി, നിനക്ക് ശരി. ആ നാളെ കാണാം. വെച്ചോ വെച്ചോ.
ശരിടാ.
അന്നാ ശരിട്ടാ, അടുത്ത ഞായറാഴ്ച കാണാട്ടാ.
ശരി എന്നാ.
ആ
ആ ശരി ശരി.
എന്റെ പിതാവ്, എന്തു നടത്? നീ ചായ കുടിക്കാനെടുത്തതാ അതോ കുളിക്കാനെടുത്തതാ?
ദേ അമ്മേ, വെറുതെ പ്രാന്താക്കല്ലേ. ആ മരവാഴയില്ലേ, അവൻ പത്രം എറിഞ്ഞേ കാണണേ.
എന്തിനാടാ ആ പാവത്തിനെ ഇങ്ങനെയൊക്കെ വിളിക്കണേ? അവൻ അറിഞ്ഞുകൊണ്ടാവില്ല.
അതെ അമ്മേ, അവനോ കാലത്ത് പറഞ്ഞിട്ട് കയറിപ്പോയേ. കോപ്പ് പറയണത്.
മോനെ, ഈ തുണിമ കറി പിടിക്കാൻ മുന്നേ മോൻ കുളിച്ച് ഡ്രസ്സ് മാറാൻ നോക്ക്.
കോപ്പൻ.
മനു, കടയിൽ പോയി പപ്പടം പഴം മേടിച്ചോണ്ടിരാമാ.
ഹോ, ഒന്ന് പോയമ്മേ.
എടാ, പുട്ടല്ലുണ്ടാക്കിയ നിനക്കല്ലേ പൂട്ടിൻ്റെ കൂടെ പപ്പടം പഴം വേണമെന്ന് പറഞ്ഞത്? വേണമെങ്കിൽ മതി.
ആ ശരി.
ഡാ മനു,
എന്തായി നിങ്ങളെന്താ ഇവിടെ സാധനം പള്ളിയെടുത്ത് ചാക്കരയുടെ അവിടെയാണല്ലോ കാണാറ്.
നിങ്ങളല്ല നമ്മള്.
ഓ
അല്ലടാ.
എടാ, ഇവിടെ നിന്നാലും കളക്ഷൻ എടുക്കാലോ.
ഓഹോ, എന്താടത് ഗ്ലാസ് ഒക്കെ വെച്ച് ഫുൾ സെറ്റപ്പിലാണല്ലോ.
എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലടാ.
കോപ്പാണ്.
ഇങ്ങനെയൊക്കെ നിന്നാലാ പെൺപിള്ളേർ നാലുപേര് നോക്കുള്ളൂ.
ആ പെണ്ണുങ്ങൾ മാത്രല്ലടാ, അവരെ കാർന്നവരെ കൂടി നോക്കും.
അത്രയ്ക്കും പോറാ?
പിന്നല്ലാണ്ട്.
എന്നാ ഈ ഗ്ലാസ് മാറ്റാല്ലേ?
നീ അതൊക്കെ തന്നെ, ഞാനൊന്ന് വെച്ച് നോക്കട്ടെ.
അത് വേണ്ട, അത് ഇവിടെ കിടന്നോട്ടെ കേട്ടോ.
എടാ എനിക്കിവിടെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പോട്ടെ എന്നാ.
ആ ഓക്കെ.
ഓക്കേടാ.
മനു, അച്ഛൻ പറഞ്ഞിട്ട് നിന്റെ ബോംബെയിലേക്ക് ഒരു ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഏതച്ഛൻ? നമ്മുടെ സേവിയർ അച്ഛനാ?
ആ
എന്താ കാര്യം?
എടാ, ബ്രോക്കർ പറഞ്ഞ ആളുടെ പരിചയത്തിൽ ലാഭം ഓടിച്ചൊരു പെൺകുട്ടി ഉണ്ടെന്ന്. ഇവിടെ ചാലക്കുടിയിലാണ് വീട്. ഈ വ്യാഴാഴ്ച പെണ്ണ് കാണാൻ പോവാന്ന്.
പിന്നെ ഹോ, അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണാണാൻ പോണം.
ആടാ എൻ്റെ മാതാവേ, എൻ്റെ ഈ മോൻ്റെ ആലോചന ശരിയാവുകയാണെങ്കിൽ.
എൻ്റെ അമ്മയുടെ തല മുട്ടയടിച്ചേക്കാമേ.
എന്തിനാടാ എന്നെ കളിയാക്കണേ?
പിന്നെ മിണ്ടുമ്പോഴേക്കും തുടങ്ങും നേർച്ചേരല്. എന്നാ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അതുമില്ല. ആദ്യം കാര്യം നടക്കട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ കാണിക്ക്.
എടാ ദേ നിന്റെ മുത്തുവാണ്.
ഹോ, എടാ മോനെ, അവൻ വല്ല വഴിക്കും പോവില്ലേ? എന്തിനാടാ അവൻ്റെ മോൻ കാണിച്ച് ഇന്നത്തെ ദിവസം കളയണേ? അല്ലെങ്കിൽ തന്നെ നെഞ്ചത്ത് ചായ വീണതിൻ്റെ ചൂട് മാറിയില്ല, അപ്പോഴാണ് അവൻ്റെ ഒടുക്കത്തൊരു ചിരി. ഓഫ്.
ഡാ നീ ഗ്ലാസ് ഇപ്പൊ പൊട്ടിക്കോ?
ഞാൻ അവനെ കൊണ്ടുണ്ടായ പ്രശ്നം ആലോചിച്ച് ചെയ്താ.
മനു,
എന്താടാ,
പത്രത്തിന്റെ കാശുണ്ടെങ്കിൽ തരാവോ?
എൻ്റെ ഇപ്പം ഉണ്ടാവില്ല.
ബാക്കിയെല്ലാവരും തന്നു, ഇനി നീ കൂടെ തരാനുള്ളൂ.
എന്നാ വൈകിട്ട് തരാം.
ശരിടാ, thank you.
ആ
ചേട്ടാ, ലോട്ടറി വല്ല കച്ചവടമൊക്കെ ഉണ്ടോ?
ഇപ്പോൾ ചിലവൊക്കെ കുറവാണ് മോനെ. ലോട്ടറി ടിക്കറ്റ് ഒരെണ്ണം എടുത്താ മോനെ?
വേണ്ട ചേട്ടാ, എനിക്ക് വേണ്ട, കയ്യിൽ കാശില്ല.
അല്ല, നാളെ ആയാലും തന്നാൽ മതി.
ആ വേണ്ട ചേട്ടാ, വേണ്ട.
ആ,
ചേട്ടാ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണു മോനെ.
ഡാ, പത്രത്തിൻ്റെ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
എടാ, എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല, എനിക്കത് ഉപയോഗിക്കാൻ അറിയില്ലടാ.
എന്നാ പൈസ?
അയ്യോടാ, ബാക്കി തരാനായിട്ട് എൻ്റെ കയ്യിൽ ചില്ലറയില്ലല്ലോ.
എന്നാ പിന്നെ തരാം.
എടാ മനു, അപ്പച്ചന് മരുന്ന് വാങ്ങണം. നീ കാശ് തരുമെന്ന് വിചാരിച്ചാണ് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിച്ചത്. അത് കാരണം എൻ്റെ കയ്യിൽ വേറെ കാശില്ലടാ.
ഗൂഗിൾ പേ ചെയ്യാന്ന് വെച്ചാൽ അതില്ല, ബാലൻസ് ചോദിച്ചാൽ ചില്ലറയും ഇല്ല. എന്തു നാടാ ഇത്?
ചേട്ടാ, ചേട്ടൻ്റെ കയ്യിൽ വല്ല ചില്ലറയുണ്ടോ?
ഇല്ലല്ലോ മോനെ, കുറച്ച് പൈസ ഉണ്ടായത് ഏജൻസിക്ക് കൊടുത്തു. ബാക്കി ഉണ്ടായത് മോന് കോളേജിൽ ഫീസ് അടയ്ക്കാൻ കൊടുത്തുല്ലോ. എൻ്റെ കയ്യിൽ ഇനി 60 രൂപ കൂടി കൊള്ളൂല്ലോ. വേണമെങ്കിൽ നീ ലോട്ടറി ടിക്കറ്റ് എടുത്തോ, പൈസ നാളെ തന്നാലും മതി.
എടാ, നിനക്ക് കാശിന് പകരം ലോട്ടറി ടിക്കറ്റ് മതിയോ?
എനിക്ക് ലോട്ടറി ഒന്നും വേണ്ട, ഞാൻ രാവിലെ ഒരെണ്ണം എടുത്താ.
ചേട്ടാ, ഒരു 5 ലോട്ടറി എന്ന്.
എന്നാ നീ തന്നെ എടുത്തോ.
ഇത് പിടി, നീ ഇത് പിടിച്ചേ. എനിക്ക് നാളെ ബാലൻസ് വരുമ്പോ തിരിച്ചു തന്നാ മതി.
എനിക്കിതൊന്നും വേണ്ട.
എടാ പ്ലീസ്. ചേട്ടാ, എന്റെ കാശ് ഞാൻ നാളെ തന്നാ പോരെ?
മതിടാ. എന്നാ ഞാൻ പൊക്കോട്ടെ.
ആ ശരി ചേട്ടാ.
ശരി.
ഡാ, ഇത് നാളെ തന്നെ തിരിച്ചു പിടിക്കുമല്ലോ.
ആ മേടിക്കാടാ.
എന്താ പിടി.
Thank യുടാ.
ഡാടാ, നാളെ നീ വേണ്ട, മറ്റന്നാ വന്നാ മതി.
ശരിടാ.
അയ്യോ, നാളെയല്ലേ നറുക്കെടുപ്പ്. ഇത് കഴിഞ്ഞ പണിയാവൂലോ. ഛേ, എന്റെ പൈസ പോയല്ലോ.
ഞാനൊരു പെൺകൊച്ചിന് ജീവിതം കൊടുക്കാൻ ആ പിശാച് എന്നെ
എന്റെ കാര്യം റെഡിയാക്കി ഞാൻ എന്റെ കാര്യം നീ നോക്കണമെന്നില്ലേ?
വാടാ.
അതെ, ഒന്ന് വേഗം ആയിക്കോട്ടെ. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ആണിനെ കാണിക്കാൻ കൊണ്ടുപോകണ്ടാണ്.
ആണിനെ കാണിക്കാനാ?
ആ, ഇപ്പൊ ഇങ്ങനെയൊക്കെയായി. പെണ്ണുങ്ങൾക്ക് പഠിപ്പ് കൂടുകൊണ്ട് ഡിമാൻഡും കൂടി.
ഡാ മനു, കഴിഞ്ഞില്ലേ?
ദേടാ.
ദേ വന്നൂടാ.
ആ ഓക്കേടാ.
അതെ, മോന്റെ കൂട്ടുകാരൻ കൊണ്ടാണോ പെണ്ണ് കാണിക്കാൻ പോണേ?
അവന്റെ ആദ്യത്തെ പെണ്ണ് കാണലല്ലേ, ആള് കൂടുതലുണ്ടാണത് അവനൊരു അന്തസ്സല്ലേ.
ആ ബെസ്റ്റ്. പെണ്ണിന് മോനേക്കാൾ ഗ്ലാമർ ഇവരോട് ആരോടെങ്കിലും തോന്നിയാ ചേച്ചിയുടെ മോൻ മൂഞ്ചും.
അതിന് എന്റെ മോനും ഗ്ലാമർ ഉണ്ടാ?
ഗ്രാമർ അല്ല, ഗ്ലാമർ. എന്റെ ചേച്ചി.
ഓ എന്റെ മോൻ, മോനെ.
ഡാ, എന്താ ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇതൊക്കെ കൊറേ കണ്ടതാ. വേഗം വാ, ഇപ്പൊ തന്നെ സമയം പോയി. കാറ് വന്നോ?
കാറിപ്പോ വരും ബ്രോക്കറേട്ടാ.
എല്ലാ ആവശ്യമുണ്ടായാ
എന്റെ കാര്യം പറയണെന്ന് വെച്ചാ മണ്ടത്തരാ.
നിനക്ക് വല്ല കാര്യം
പോ.
മണവാളനെ പോലെ ആയുണ്ട്.
സൂപ്പറായിട്ടാ.
മുണ്ട് കൊള്ളാലോടാ.
ഇവൻ ഈ ഡ്രസ്സിൽ ആളാകെ മാറി.
ഇപ്പൊ വരും ചേട്ടാ.
ആ ഉണ്ട് ചേച്ചി.
ചേട്ടാ, ഞങ്ങക്ക് പറ്റിയ പെമ്പിള്ളേരുണ്ട് ഈ പറയണോട്ടാ.
എടാ, നിങ്ങളുടെ കാര്യം ശരിയാക്കി തരാം.
ഇന്നത്തെ ദിവസം പോയിടാ.
നീ വരീടാവണ്ട, എല്ലാ കാര്യമൊക്കെ ആവും.
നിനക്കും ഒരു കൂട്ട്
ഈ സമയമായിട്ട് മമല് കാറ് കൊണ്ട് വന്നില്ലല്ലോ.
കല്യാണം നോക്കടാ.
അവൻ വരൂടാ.
നോക്കാം.
എന്റെ വീട്ടുകാരാണല്ലോ. ഹലോ ഹലോ, എന്താന്ന്? ഹലോ, അതെ, ക്ലിയർ ആവണില്ല. ആ ആ ഹലോ, ഞങ്ങൾ വരാണ്.
നിന്റെ
ഹലോ ഹലോ ഹലോ, ഒന്നും കേൾക്കണില്ല. നിങ്ങൾ ആ റേഞ്ചുള്ളിടത്തേക്കൊന്ന് മാറി നിൽക്ക്, എന്നിട്ട് പറ. നിങ്ങളെന്താ പറയണേ? മോളോട് ചോദിക്കാതെയാണ് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞാനിനി ഇവരോട് എന്താ പറയാ?
എന്തേട്ടാ?
എന്താ?
ഛേ, വെറുതെ നാണം കെടുത്താനായിട്ട്. ഞാൻ ഈ നടന്നതിന്റെ ചെലവിനുള്ള കാശ് നിങ്ങൾ തന്നോണം.
എന്താണാവോ? മക്കളൊന്ന് ചെന്ന് ചോദിച്ചേ.
എന്തേട്ടാ പ്രശ്നം?
എന്താ സംഭവം ചേട്ടാ? എന്തായാലും പറയും.
ചേട്ടൻ കാര്യം പറ.
അതെ, ഒരു സംഭവമുണ്ട്.
എന്താ മോന് സംഭവം?
അതെ, വേറൊന്നുമല്ല, ആ പെങ്കൊച്ച് വേറൊരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
എന്റെ ദൈവമേ, എന്റെ മോന് ഭാഗ്യമില്ലാണ്ടായി പോയില്ലോ. എന്റെ മാതാവേ.
എനിക്കറിയായിരുന്നു ഇതേ ഉണ്ടാവുള്ളൂന്ന്.
സോറി ഞാൻ.
ഏയ്, അത് കുഴപ്പമില്ല ചേട്ടാ.
എന്നാ ശരി.
ശരി ചേട്ടാ.
എന്നാ ഓക്കെ.
ശരി ചേട്ടാ.
പിന്നെ വരാം.
ശരി ചേട്ടാ.
ശരി.
ഇവനെ ഇന്ന് ഞാൻ
എന്താടാ?
എന്താടാ
എന്തേടാ
എന്താടാ എന്ത് പ്രശ്നം?
ഡാ, എല്ലാത്തിനും കാരണം ദുശ്ശകുനം ചിന്റുണ്. അവൻ എന്നിവൻ കണിയാണെന്നോ അന്നത്തെ ദിവസം എന്റെ പോക്കാ.
എടാ, നീ എന്താ അങ്ങനെ പറയണ? വെറുതെ എഴുതിയില്ല എന്നൊഴിക്കരുത് കേട്ടാ. നീ അവനെ കുറ്റപ്പെടുത്തുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. മനു, നീ ഒന്ന് ഓർത്തു നോക്കിയേ, ആ കല്യാണത്തിന്റെ അന്നാണ് അവൾ ഒളിച്ചോടി പോയായിരുന്നില്ല. നീ വിളിച്ചു വരുത്തി എല്ലാവരുടെ മുമ്പിൽ നീ നാണം കെട്ടേനില്ലേ?
എടാ, ഇവൻ പറഞ്ഞാലും കാര്യമില്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു ഭാഗ്യമല്ലേ? നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ.
എടാ ശരിടാ, ഞങ്ങള് പൊക്കോട്ടെ.
ഓക്കേടാ.
ശരി.
ഛേ, എന്നാലും വല്ലാത്തൊരു കഷ്ടം.
മനു, പോട്ടെ.
ശരി.
ശരി എന്നാ.
ഛേ.
ശ്ശേ. ശ്ശെടാ, ആ ചെക്കൻ കുറച്ച് ലോട്ടറി തന്നായിരുന്നല്ലോ.
നീ ഇത് പിടിച്ചേ.
ആ, അതും കൂടി ഒന്ന് നോക്കിയേക്കാം.
എന്തേ മോനെ, എന്തേ?
അതില്ലമ്മേ, ഒരു ലോട്ടറിക്ക് 5000 രൂപ വെച്ച് 5 ലോട്ടറിക്ക് 25,000 രൂപ അടിച്ചമ്മേ.
ഓ ദൈവമേ.
ആ, ഏ, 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 ഉം, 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 ഏ, ചിക്ക്, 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 ചിക്ക്. ഓ, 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 ഉം, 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 ഏ. ഏ, ഇവനെന്തിനാണാവോ വിളിക്കണേ? എന്താ രഞ്ജിത്തേ, ഇന്ന് പണിയില്ലേ?
ആ ഉണ്ടടാ, സൈറ്റ് വരണമെന്ന് മാത്രം.
മോനെ രഞ്ജിത്തേ, ഇന്ന് നമുക്ക് പണിക്ക് പോകണ്ടടാ.
അതെന്ത്?
എടാ, എനിക്ക് ലോട്ടറി അടിച്ചു. നീ നമ്മുടെ ടീമിനൊക്കെ വിളിച്ചേ, ഇന്ന് എൻ്റെ ഒക്കെ ചെലവാ.
വിളിക്കടാ. ഡാ, ഞാനിപ്പോ തന്നെ നിന്റെ വീട്ടിലേക്ക് വരാം.
ആ ശരിടാ.
ഓക്കേടാ.
മനു, ഞാൻ ബാലൻസ് 200 രൂപ തരാൻ വേണ്ടി വന്നതാ. നീ ഇന്നലെ വരണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് വന്നത്. എന്നാലും ഓട്ടോ ടിക്കറ്റ് ഇങ്ങോട്ട് തന്നേക്ക്.
ടിക്കറ്റ് അടിച്ച കാര്യം ഇവനറിഞ്ഞോ? അത് കുഴപ്പമില്ലടാ, നീ അത് തരണ്ട.
നീ ബാലൻസ് തന്നെ നിർബന്ധം പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാ.
അത് സാരമില്ലടാ, ഞാൻ നിന്നെ ആവശ്യമില്ലാണ്ട് തെറ്റിദ്ധരിച്ചു. എൻ്റെ ഒരു ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണയായിരുന്നു. സോറിടാ. ഞാൻ നിന്നെ എൻ്റെ ഒരു
ദുശ്ശകുനാണെന്നല്ലേ എനിക്കറിയാം. നിങ്ങൾ എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണേന്ന് ബിബിനും അനിലും പറയുന്നത് ഞാൻ കേട്ടിരുന്നു. സോറിടാ, ഞാൻ കാരണം ഇത്രയും ബുദ്ധിമുട്ട് നിനക്കുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അത് കാരണം ഞാൻ എൻ്റെ പത്രടൽ ഇന്നത്തോടുകൂടി നിർത്താണ്.
എടാ, നീ പത്രടൽ നിർത്തണ്ട. എനിക്ക് നിന്നെക്കുറിച്ചുള്ള പരിഭവം തെറ്റിദ്ധാരണയെല്ലാം മാറി. എടാ പിന്നെ ഇന്ന് ഞാൻ നമ്മുടെ കൂട്ടുകാരോട് ഒരു പാർട്ടി വയ്ക്കുന്നുണ്ട്, നീ പറഞ്ഞു.
എന്താ മനുവിൻ്റെ ബർത്ത്ഡേ എങ്ങാനാണോ?
ഏയ് അതല്ല മോനെ.
എടാ, നീ തന്ന ലോട്ടറിയില്ലേ, അതിന് 25,000 രൂപ അടിച്ചടാ.
ആ ആ ആഹാ. ഉവ്വോ.
ആ.
എടാ thanks എടാ. ഞാൻ കുറേ കാലമായി ലോട്ടറി ഇട്ടു, പക്ഷെ ഇന്നവരെ എനിക്ക് ലോട്ടറി അടിച്ചില്ല. നിന്റേതാണ് എനിക്കൊരു ഭാഗ്യം കിട്ടണേ.
ഡാ മനു.
ആ.
ഡാ പൊളിക്കണ്ട നമുക്ക്.
ഡാ രഞ്ജിത്ത്.
മോനെ മനു, ഡാ.
മോനെ, നമ്മുടെ ജോണി അച്ചാച്ചനും ആക്സിഡന്റ് പറ്റിടാ.
അയ്യോ.
മൊത്തൊരു ദുശ്ശകുനാണല്ലോ.
ആക്സിഡന്റ് പറ്റിടാ.
അയ്യോ.
ആക്സിഡന്റ് പറ്റിടാ.
അയ്യോ.
Accident, accident, accident. Accident പറ്റിടാ.
അയ്യോ.
ആക്സിഡന്റ് പറ്റിടാ.
മൊത്തൊരു ദുശ്ശകുനാണല്ലോ.
ആക്സിഡന്റ് പറ്റിടാ.
അയ്യോ.
Accident, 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 accident പറ്റിടാ.
അയ്യോ.
മൊത്തൊരു ദുശ്ശകുനാണല്ലോ. മൊത്തൊരു ദുശ്ശകുനാണല്ലോ.
ആക്സിഡന്റ് പറ്റിടാ.
So you wanna go, okay.
പറ്റിടാ, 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 പറ്റിടാ. ആക്സിഡന്റ് പറ്റിടാ.
അയ്യോ.
മൊത്തൊരു ദുശ്ശകുനാണല്ലോ.